ദേ ഈ അമ്മക്കിളി കുഞ്ഞിക്കിളികളോട് പറയുന്നത് എന്താണെന്നറിയണ്ടേ? മക്കളുടെ ജീവിതത്തിൽ വിജയത്തിനുള്ള മാജിക് സീക്രട്ടാണ് അമ്മക്കിളി കുഞ്ഞുമക്കളോട് പറഞ്ഞു കൊടുക്കുന്നത്. അച്ഛനും അമ്മയും മെനഞ്ഞൊരുക്കിയ കൂടിനുള്ളിലാണിപ്പോൾ പക്ഷിക്കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത്. അമ്മ പക്ഷി കുഞ്ഞുങ്ങൾക്ക് എല്ലാ ദിവസവും ആഹാരവും സംരക്ഷണവും നൽകുന്നുണ്ട്. ആഹാരം കഴിച്ച് പറക്കമുറ്റാൻ പ്രായമായപ്പോൾ കുഞ്ഞിക്കിളികൾ സ്വയം പറന്നുയരാൻ ശ്രമിച്ചു. പക്ഷേ അതിനിടെ എത്ര പ്രാവശ്യം താഴെ വീണു എന്ന് അവർക്ക് പോലും അറിയില്ല. അമ്മക്കിളി ഇതെല്ലാം ഒരു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. പക്ഷേ ആ പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും പറക്കാൻ പ്രേരണ ലഭിക്കാതിരുന്നാലോ? ഓരോ തവണയും പേടി തോന്നിയപ്പോഴെല്ലാം അമ്മ പക്ഷി രക്ഷിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ പിന്നെ ആ കുഞ്ഞിനൊരിക്കലും ആകാശം കീഴടക്കാനുള്ള സ്വപ്നം സ്വന്തമായ വിശ്വാസത്തോടെ ചെയ്യാൻ സാധിക്കുമായിരുന്നോ? ആ പക്ഷിക്കൂടിനുള്ളിൽ അമ്മക്കിളിയുടെ സഹായത്തോടെ ജീവിച്ചിരുന്നെങ്കിൽ അവറ്റകൾക്ക് സ്വന്തം ഉറച്ച ചിറകുകളിലുള്ള അതുല്യമായ വിശ്വാസം നഷ്ടപ്പെട്ടേനെ. ഇപ്പോൾ ആ കുഞ്ഞുപക്ഷിയുടെ സ്ഥാനത്ത് നിങ്ങളുടെ കുട്ടിയാണെന്ന് ചിന്തിക്കുക. ഓരോ തവണയും കുട്ടി ചെയ്യേണ്ട ചുമതലകൾ നിങ്ങൾ ഏറ്റെടുത്ത് നിർവഹിക്കുമ്പോൾ അവരെ ഒരു പ്രബല വ്യക്തിയാക്കി വളരുന്നതിന് നിങ്ങൾ തന്നെയാണ് തടസ്സം സൃഷ്ടിക്കുന്നത്. ഈ സത്യം മനസ്സിലാക്കാതെ കുട്ടികളുടെ ആത്മവിശ്വാസവും കഴിവും അച്ഛനമ്മമാർ അവരിൽ നിന്ന് അപഹരിക്കരുത്. ഇനി നമുക്ക് പ്രാക്ടിക്കലിലേക്ക് കടക്കാം. ഒരിടവേളയ്ക്ക് നിങ്ങളുടെ കുട്ടിക്ക് ഒരു ചെറിയ ഉത്തരവാദിത്തം നൽകുക. അവർ തൻ്റെ പഠനം സ്വയം കൈകാര്യം ചെയ്യാൻ ശ്രമിക്കാൻ വിട്ടുകൊടുക്കുക. അവർ വിജയിച്ചാൽ അതിൻ്റെ സന്തോഷം എന്തായിരിക്കും? നമുക്ക് ഉറപ്പായില്ലേ ഇനി അവരുടെ പിന്നാലെ നടക്കണ്ടെന്ന്? പരാജയപ്പെട്ടാലും അതിൽ നിന്ന് പഠിക്കാനുള്ള ഒരു അവസരം കിട്ടും. കുട്ടികൾ തങ്ങളുടെ ഉത്തരവാദിത്തം തിരിച്ചറിയാൻ ഇത്തരം ചെറിയ അവസരങ്ങൾ നമുക്ക് നൽകാവുന്നതേയുള്ളൂ. നമുക്ക് നമ്മുടെ കുട്ടികളെ സ്വയം കാര്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തരാക്കണം. പ്രത്യേകിച്ചും അവരുടെ പഠനകാര്യങ്ങളും പിന്നെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും. അവർക്ക് സ്വന്തം ചിറകുകൾ വീശുവാനുള്ള അനുമതി നൽകാം. അമ്മക്കിളിയെപ്പോലെ എല്ലാ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങളും തങ്ങളുടെ ഭാഗമാണെന്ന് അവരെ സ്വയം പഠിപ്പിക്കാം, തിരിച്ചറിയിക്കാം. കുട്ടികൾ പഠനത്തിലും ജീവിതത്തിലും സ്വന്തം ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ അവരുടെ ആത്മവിശ്വാസം ഉയരും. നമ്മുടെ കുട്ടികളുടെ ഭാവി കരുത്തുറ്റതായിരിക്കുവാൻ പരിശീലിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് മാത്രമാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.